ഹായ്, നമസ്കാരം. Swasthi wellness center-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ, നമുക്കെല്ലാവരോടും പങ്കുവെക്കാൻ പറ്റാത്ത, ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട് അല്ലേ. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ സെക്ഷൽ ലൈഫിൽ അവർ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത, ഏറെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉത്തേജനക്കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും, സമയക്കുറവൊക്കെ അല്ലേ. അത്തരം ലൈംഗിക പ്രശ്നങ്ങൾക്ക് പുരുഷന്മാർക്ക്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് യൂട്രസ് താഴേക്ക് ഇറങ്ങി വരിക, ചുമക്കുമ്പോൾ ചിരിക്കുമ്പോൾ ഒക്കെ മൂത്രം പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന യോഗയിലെ ഒരു മാർഗ്ഗമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, അഥവാ കണ്ടകാസന എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു സെക്ഷൽ ഓർഗൻസിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ അകത്തുള്ള എല്ലാ ഇന്റേണൽ ഓർഗൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന pelvic floor muscle. Pelvic floor എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഇതിനെല്ലാം താങ്ങി നിർത്തുന്നൊരു ഫ്ലോർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പെൽവിക് ഫ്ലോറിനെ ഏറ്റവും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്ന, അതുപോലെ നമുക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായകമാവുന്ന കണ്ടകാസന ചെയ്യുന്നത് ഞാൻ ഈ പറയപ്പെട്ട സ്ത്രീകളുടെ പ്രശ്നത്തിനും ഞാൻ മുൻപ് പറഞ്ഞ പുരുഷന്മാരുടെ പ്രശ്നത്തിനും, അതായത് സ്ത്രീകൾക്ക് നമ്മൾ പറഞ്ഞു ഈ യൂട്രസ് താഴേക്ക് വരിക, ഗർഭപാത്രം ചിരിക്കുമ്പോൾ മൂത്രം പോവുക, ചുമക്കുമ്പോൾ മൂത്രം പോവുക, അതുപോലെ തന്നെ ജെൻസിൻ്റെ ഈ സെക്ഷൽ സമയക്കുറവ്, അതുപോലെ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നുള്ളത് കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. നിങ്ങളോടുള്ള ബന്ധം കൊണ്ടൊക്കെ ഒരുപക്ഷെ നിങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ നിങ്ങളൊരു വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സഹായമാവും. ഓക്കെ, ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് കിടക്കാം. കിടന്നതിന് ശേഷം കാലുകൾ ഇതുപോലെ ബട്ടക്സിനോട് ചേർത്ത് വെക്കാം. Then നമ്മുടെ കണങ്കാല് പിടിക്കാം. ഇതുപോലെ കണങ്കാല് പിടിക്കുക. നമ്മുടെ ഈ ഒരു പെൽവിക് ഏരിയ, അതായത് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം നന്നായിട്ട് ഉയർത്തുക. പരമാവധി ഉയർത്തി പിടിക്കുക. ഇങ്ങനെ ഉയർത്തി പിടിച്ച് നിന്നുകൊണ്ട് 10 ദീർഘശ്വസനം, ഡീപ്പ് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ. ഞാനിപ്പോൾ അത്രയും സമയം നിൽക്കുന്നില്ല, ജസ്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ശേഷം മെല്ലെ തിരിച്ചു വരിക. ഇങ്ങനെയാണ് കണ്ടകാസന ചെയ്യുന്ന രീതി.